യെസ്, വാർത്തകൾ വിശദമായി നോക്കാം. ഇന്നലെ രാത്രി മുതൽ വന്ന വാർത്തയാണ് ജമ്മു കാശ്മീരിലെ വിവിധ ഇടങ്ങളിൽ ഭീകരരും സൈന്യവും തമ്മിൽ ഏറ്റുമുട്ടൽ നടക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ടത് ജമ്മു കാശ്മീരിലെ കത്വയിൽ ഏറ്റുമുട്ടൽ തുടരുകയാണ്. മൂന്ന് ഭീകരരെ സുരക്ഷാ സേന വധിച്ചു. നുഴഞ്ഞുകയറിയ ഭീകരരെയാണ് വധിച്ചത്. മൂന്ന് പോലീസ് ഉദ്യോഗസ്ഥർക്ക് വീരമൃത്യു. ഹിരാനഗറിൽ അതിർത്തിക്കടുത്താണ് വനമേഖലയിലാണ് ഏറ്റുമുട്ടലുണ്ടായത്. കഴിഞ്ഞ അഞ്ച് ദിവസമായി പ്രദേശത്ത് പരിശോധന തുടരുകയാണ്. വിവരങ്ങളുമായി ജിഷ്ണു കൃഷ്ണൻ ചേരുന്നു. ജിഷ്ണു, ഏറ്റവും പുതിയ വിവരങ്ങൾ എന്തൊക്കെയാണ് കത്വയിൽ നിന്ന്? യെസ്, ഇന്നലെ രാത്രി മുതൽ കനത്ത ഏറ്റുമുട്ടലാണ്. അഞ്ച് ദിവസമായി പ്രദേശത്തെ ഭീകരർക്കായി തിരച്ചിൽ നടക്കുന്നുണ്ട്. ഒപ്പം രജൌരിയിൽ ഭീകരരുടെ ഒളിത്താവളം സൈന്യം സുരക്ഷാ സേന കണ്ടെത്തിയിട്ടുണ്ട്. അങ്ങനെ ഇന്നലെ മൂന്ന് ഭീകരരെ സൈന്യം വധിച്ചിരുന്നു. ജിഷ്ണു ഉണ്ട്. ജിഷ്ണു, കത്വയിൽ നിന്ന് ലഭിക്കുന്ന ഏറ്റവും പുതിയ വിവരങ്ങൾ എന്തൊക്കെയാണ്? ഒപ്പം രജൌരിയിൽ മറ്റൊരു സൈനിക മൂവ്മെന്റ് കൂടി നടക്കുന്നു. അവിടെയും ഭീകരരുടെ ഒളിത്താവളം കണ്ടെത്തിയെന്ന ചില വാർത്തകൾ കൂടി പുറത്തു വരുന്നുണ്ട്. ജിഷ്ണു.
ഉമേഷ്, ജമ്മു കശ്മീരിലെ കത്വയിൽ ഏറ്റുമുട്ടലും പരിശോധനയും ഇപ്പോഴും തുടരുകയാണ് എന്നാണ് ഉന്നത ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത്. ആ കത്വയിൽ ഹീരാനഗർ മേഖലയിൽ അന്താരാഷ്ട്ര അതിർത്തിയോട് ചേർന്ന് കഴിഞ്ഞ ഞായറാഴ്ച ഭീകരരുടെ സാന്നിധ്യം കണ്ടെത്തിയിരുന്നു. അന്ന് ഒരു മണിക്കൂർ നീണ്ടുനിന്ന ശക്തമായ ഏറ്റുമുട്ടൽ നടന്നെങ്കിലും ഭീകരർ വനമേഖലയിലേക്ക് ഒളിക്കുകയായിരുന്നു. തുടർന്ന് കഴിഞ്ഞ അഞ്ചു ദിവസമായി മേഖലയിൽ സൈന്യവും സി ആർ പി എഫും ജമ്മു കശ്മീർ പോലീസും സംയുക്തമായി പരിശോധന നടത്തി വരികയാണ്. അതിനിടയിലാണ് ഇന്നലെ വൈകിട്ടോടുകൂടി ഭീകരർ തമ്പടിച്ചിട്ടുള്ള സ്ഥലം കണ്ടെത്തുകയും അവിടെ പ്രത്യേക ഓപ്പറേഷൻ ആരംഭിക്കുകയും ചെയ്തത്. മൂന്ന് ഭീകരരെ സൈന്യം വധിച്ചു. പക്ഷേ ഏറ്റുമുട്ടലിൽ രാജ്യത്തിന് മൂന്ന് ഉദ്യോഗസ്ഥരുടെ ജീവൻ നഷ്ടമായി. ജമ്മു കശ്മീർ പോലീസിലെ മൂന്ന് ഉദ്യോഗസ്ഥരാണ് വീരമൃത്യു വരിച്ചിട്ടുള്ളത്. മേഖലയിൽ ഇപ്പോഴും പരിശോധന തുടരുന്നു എന്നുള്ളതാണ് ഉന്നത ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയിട്ടുള്ളത്. കൂടാതെ കഴിഞ്ഞ മണിക്കൂറുകളിൽ അതിശക്തമായ ഏറ്റുമുട്ടൽ ഭീകരരുടെ ഭാഗത്തുനിന്ന് റോക്കറ്റ് ലോഞ്ചർ ഉൾപ്പെടെ ഉപയോഗിച്ചു എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. അതായത് വൻ ആയുധശേഖരവുമായി അതിർത്തി കടന്നെത്തിയ പാക് ഭീകരരാണ് ഹീരാനഗർ മേഖലയിലെ വനപ്രദേശത്ത് ഒളിച്ചിരിക്കുന്നത് എന്നാണ് ഉന്നത ഉദ്യോഗസ്ഥരുടെ നിഗമനം. അവരുടെ അടുത്ത് വൻ ആയുധശേഖരമുണ്ട്. അതുകൊണ്ട് മേഖലയിൽ ഇപ്പോഴും ഏറ്റുമുട്ടൽ തുടരുകയാണ്. അഞ്ച് ഭീകരർ കൂടി മേഖലയിലുണ്ട് എന്നുള്ളതാണ് ഉദ്യോഗസ്ഥരുടെ നിഗമനം. അവിടേക്ക് കൂടുതൽ സേനാവിന്യാസം നടത്തിയിട്ടുണ്ട്. ജമ്മു കശ്മീർ പോലീസിലെ ആ മൂന്ന് ഉദ്യോഗസ്ഥർ ഈ ഏറ്റുമുട്ടലിൽ വീരമൃത്യു വരിച്ചു. രണ്ട് സൈനികർക്ക് പരിക്കേറ്റിട്ടുണ്ട്. പരിക്കേറ്റ ഉദ്യോഗസ്ഥരെ ജമ്മുവിലെ ആശുപത്രിയിലേക്ക് മാറ്റി എന്നാണ് വ്യക്തമാക്കുന്നത്. ഉമേഷ്
ജിഷ്ണു, ഒറ്റ കാര്യം കൂടി, കൊല്ലപ്പെട്ട സൈന്യം വധിച്ച ഭീകരർ അത് പാകിസ്ഥാൻ സ്വദേശികളാണോ? അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ടോ? അപ്പോൾ ഇവർ ഏത് ഭീകര സംഘടനയിലെ ആളുകളാണ്? അത്തരം എന്തെങ്കിലും വിവരങ്ങൾ ഇപ്പോൾ ഔദ്യോഗികമായി സൈന്യമോ ജമ്മു കാശ്മീർ പോലീസോ വല്ലതും സ്ഥിരീകരിക്കുന്നുണ്ടോ?
ഉമേഷ്, കൊല്ലപ്പെട്ടത് പാക് കേന്ദ്രീകൃത ഭീകര സംഘടനയിലെ ഭീകരർ തന്നെയാണ്. അതായത് അതിർത്തി കടന്ന് നുഴഞ്ഞു കയറിയെത്തിയ ഭീകരർ തന്നെയാണ് കൊല്ലപ്പെട്ടത് എന്നാണ് ഉന്നത ഉദ്യോഗസ്ഥരുടെ നിഗമനം. അതായത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ ഞായറാഴ്ച നിയന്ത്രണ രേഖയോട് ചേർന്ന് ആ ഭീകരരുടെ സാന്നിധ്യം കണ്ടെത്തിയിരുന്നു. അതായത് അതിർത്തിയിൽ നുഴഞ്ഞു കയറിയ ഭീകരരുടെ സാന്നിധ്യം കണ്ടെത്തിയിരുന്നു. സൈന്യം ശക്തമായ പ്രതിരോധം നടത്തിയതോടെ ഹിരാനഗറിലെ വനമേഖലയിലേക്ക് ഈ ഭീകരർ ഒളിക്കുകയായിരുന്നു. ആ സംഘം തന്നെയാണ് ഇന്നലെ ഈ ഏറ്റുമുട്ടൽ ഉണ്ടായത്. അതുകൊണ്ട് പാകിസ്ഥാൻ സ്വദേശികളായ അതല്ലെങ്കിൽ മുൻപ് മേഖലയിൽ നിന്ന് പരിശീലനത്തിന് വേണ്ടി പാകിസ്ഥാനിലേക്ക് കടന്ന ഭീകരർ തന്നെയാണ് കൊല്ലപ്പെട്ടിട്ടുള്ളത്. ഇവർ ഏത് ഭീകര സംഘടനയിൽ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരാണ് എന്നത് സംബന്ധിച്ച അന്വേഷണം പുരോഗമിക്കുകയാണ്. ജമ്മു കാശ്മീരിൽ സാധാരണ ജനങ്ങൾക്കിടയിൽ ഭീകരാക്രമണം നടത്തി ജനങ്ങളെ ഭയപ്പെടുത്തുന്നതിനൊപ്പം സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് നേരെ ഭീകരാക്രമണങ്ങൾ നടത്തുന്നതിനും പാക് ചാരസംഘടനയായിട്ടുള്ള I S ഐയും ഒപ്പം ലഷ്കർ ഇ തൊയ്ബയും ജെയ്ഷെ മുഹമ്മദും ചേർന്ന് ഗൂഢാലോചന നടത്തിയിട്ടുണ്ട് എന്നുള്ളത് ആ ദിവസങ്ങൾക്ക് മുൻപ് I B report നൽകിയിരുന്നു. അതുകൊണ്ട് തന്നെ പാക് കേന്ദ്രീകൃത ഭീകര സംഘടനയിൽപ്പെട്ടവരാണ് കൊല്ലപ്പെട്ടിട്ടുള്ളത്. അവരുടെ മറ്റ് ഐഡന്റിറ്റി സംബന്ധിച്ചുള്ള പരിശോധന സൈന്യം തുടരുകയാണ്. ഉമേഷ്.
യെസ്, ജമ്മു കാശ്മീരിൽ കനത്ത ഏറ്റുമുട്ടലാണ്. കത്വയിലും ഒപ്പം രജൗരിയിലും സൈന്യം ഭീകരർക്കായി തിരച്ചിൽ നടത്തുന്നതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പത്താൻകോട്ട് ജമ്മു ഹൈവേയിലും ഹൈ അലാർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ മേഖലയിലെല്ലാം സൈന്യം വലിയ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കി തിരച്ചിൽ നടത്തുന്നുണ്ട്. ജിഷ്ണുവാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്.